കേരളത്തിലിപ്പോൾ ഭൂമി തരമാറ്റമാണ് ട്രെൻഡ്. കൃഷിഭൂമി എന്ന പേരിൽ അല്ലെങ്കിൽ തണ്ണീർത്തടം എന്ന പേരിലൊക്കെ കിടന്നുകൊണ്ട് വർഷങ്ങളായിട്ട് ഇതിൻ്റെ പേരിൽ വസ്തു വിൽക്കാനും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള നമ്മുടെ ചില സർക്കാരുകളുടെ കെടുകാര്യസ്ഥത മൂലം കിടന്നുപോയ ഭൂമിയുടെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമുണ്ടാക്കുവാൻ ഇപ്പോഴത്തെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരമ്പര ആരംഭിക്കുകയാണ്. ഒരുപാട് നേരം സംസാരിച്ചു കഴിഞ്ഞാൽ റീലുകൾ കാണുന്ന എൻ്റെ ചില യൂത്ത് പ്രേക്ഷകർക്ക് അത് ഇഷ്ടമല്ലാത്തതിനാൽ ഖണ്ഡം ഖണ്ഡമായിട്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഭൂമി തരമാറ്റമായി സംസാരിക്കാൻ പോകുന്ന വിഷയം ഒന്ന്, എങ്ങനെയാണ്, ഏത് തരത്തിലുള്ള ഭൂമിയാണ് തരം മാറ്റാൻ പറ്റുക, അതിനുള്ള ഫോമുകൾ ഏതൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഔട്ട് ഓഫ് കോർട്ടിൻ്റെ നിയമസംബന്ധമായിട്ടുള്ള ഒരു എപ്പിസോഡിലേക്ക്. തരംമാറ്റമാണ് വിഷയം.
Out of Court, the Legal Counseling Center, Cochin.
കഴിഞ്ഞ ദിവസം ഒരാൾ മെസ്സേജ് അയച്ച് ചോദിച്ച ചോദ്യം ഇതാണ്: ഏത് തരത്തിലുള്ള ഭൂമിയൊക്കെ നമുക്ക് തരം മാറ്റാൻ പറ്റും? എല്ലാത്തരം ഭൂമിയും നമുക്ക് തരം മാറ്റാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയ അതിൽ സുപ്രധാനമായിട്ട് പറയാനുള്ള ഒന്നാണ് 2008 ഓഗസ്റ്റ് 12-ന് മുൻപ് നികത്തപ്പെട്ട ഭൂമി. 2008 ഓഗസ്റ്റ് 12-ന് മുമ്പ് നികത്തിയ ഭൂമികളൊക്കെ നമുക്ക് തരം മാറ്റാം. അവിടെ മരങ്ങളുണ്ടായിരിക്കണം, കെട്ടിടങ്ങളുണ്ടായിരിക്കണം, മറ്റുള്ള ഭൂമിയേക്കാൾ ഉയരമുണ്ടായിരിക്കണം. ഇതൊക്കെ എൻ്റെ സുപ്രധാനമായ ഘടകങ്ങളാണ്. അത്തരത്തിലുള്ള ഭൂമികൾ നമുക്ക് തരം മാറ്റാൻ കഴിയും. 2008-ന് ശേഷമാണ് നിങ്ങൾ അത് നികത്തുന്നതെങ്കിൽ അത് തരം മാറ്റാൻ കഴിയുകയില്ല എന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത ഒരു കാര്യം, ഈ ഭൂമി ഈ 2008 ഓഗസ്റ്റ് 12-ന് മുൻപ് നികത്തപ്പെട്ട ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാൻ പാടില്ല. ഇനി അടുത്തത്, നമുക്ക് ചുറ്റുമുള്ള ഭൂമികളൊക്കെ കരഭൂമി അല്ലെങ്കിൽ പുരയിടമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു ഭൂമി മാത്രമായിട്ട് നിലമെന്ന പേരിലാണ് കിടക്കുന്നതെങ്കിൽ അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ ചുറ്റിലുമുള്ള ഭൂമികളുടെ രേഖകൾ അല്ലെങ്കിൽ ഡാറ്റാ ബാങ്കിൻ്റെയൊക്കെ രേഖകൾ കൊണ്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അത് കൺവേർട്ട് ചെയ്യാൻ പറ്റും എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫോമുകളെ കുറിച്ചിട്ടാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ ഡാറ്റാ ബാങ്കിൽ കിടക്കുന്നത് നിലമെന്ന പേരിൽ അല്ലെങ്കിൽ വെറ്റ്ലാൻഡ് എന്ന പേരിൽ അല്ലെങ്കിൽ തണ്ണീർത്തടം എന്ന പേരിലാണെങ്കിൽ കൊടുക്കേണ്ട ഫോമാണ്, അപേക്ഷയാണ് ഫോം 5. ഫോം 5 ആണ് ആ ഒരു ഡാറ്റാ ബാങ്കിൽ നിന്ന് അത് റിമൂവ് ചെയ്യാൻ കൊടുക്കേണ്ടത്. ഇനി ഇപ്പോൾ നമുക്കറിയാം പുതിയൊരു നിയമം വന്നിട്ടുണ്ട് സർക്കാരിൻ്റെത്. 25 സെൻറ്റ് വസ്തുവിൽ താഴെയുള്ള നിലം അല്ലെങ്കിൽ തണ്ണീർത്തടം കൺവേർട്ട് ചെയ്യുവാനായിട്ട് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളത് നമ്മളുടെ മന്ത്രിസഭയിൽ, പ്രത്യേകിച്ച് നമ്മുടെ റവന്യൂ മന്ത്രി രാജൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ചേർന്നിട്ടുള്ള ഒരു തീരുമാനം, അത് വളരെ നല്ല കാര്യത്തിനുണ്ട്. പക്ഷേ അതിനും ഒരു ചെറിയ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അതൊരു വലിയ നിയമ പോരാട്ടമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ 25 സെൻറ്റ് ഭൂമി വരെ നമുക്ക് ഫ്രീ ആണെങ്കിലും 25.5 അല്ലെ ഒരു അല്പം കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ 10% ഇതിന്